പുന്നപ്ര വയലാറിന്, ആലപ്പുഴയ്ക്ക് മറക്കാനാകാത്ത രണ്ടക്ഷരമാണ് VS. ആലപ്പുഴയുടെ ചെന്താരകം. ഒടുവിൽ അവസാനമായി യാത്ര പറയാൻ തങ്ങളുടെ പ്രിയ സഖാവെത്തിയപ്പോൾ ഇടനെഞ്ചിലേക്ക് സ്വീകരിച്ചു ആലപ്പുഴ ജില്ല. VS Achuthanandan എന്ന ജനനായകന്റെ പോരാട്ട ജീവിതം തുടങ്ങിയ നാട്. KERALA കണ്ട ഏറ്റവും വലിയ പോരാട്ടങ്ങളിലൊന്നായ പുന്നപ്ര വയലാറിന്റെ ദേശത്ത് ആ യാത്ര അവസാനിക്കുകയാണ്, ഒരിക്കലും മങ്ങാത്ത കനലോർമ്മയായി. പുന്നപ്ര വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും മണ്ണഞ്ചേരി മാലൂർ തോപ്പിൽ വീട്ടിൽ അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-നാണ് VS Achuthanandan ജനിച്ചത്. കുട്ടിക്കാലം ചിലവഴിച്ച വെന്തലത്തറ വീട്ടിൽ അനുജത്തി ആഴിക്കുട്ടിയും കുടുംബവുമാണ് താമസിക്കുന്നത്. വെറും 4.5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ വസൂരി ബാധിച്ച് അമ്മ അക്കമ്മയെ VSന് നഷ്ടമായി. 11-ാം വയസ്സിൽ അച്ഛൻ ശങ്കരനും മരിച്ചു. കുടുംബത്തിന്റെ ചുമതലയത്രയും മൂത്ത ജ്യേഷ്ഠനായി. വൈകാതെ ചേട്ടനൊപ്പം തുന്നൽ ജോലിക്കിറങ്ങി. കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി. കുട്ടനാട്ടിലെയും അമ്പലപ്പുഴയിലെയും കർഷക തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോഴാണ് AKGയെയും AV കുഞ്ഞമ്പുവിനെയും അടുത്തറിഞ്ഞത്. 4 വയസ്സുള്ളപ്പോഴാണ് അമ്മയ്ക്ക് വസൂരി വന്നത്. അത്യാസന്ന നിലയിൽ അകലെയുള്ള ഓലക്കൂരയിൽ കിടക്കുകയാണ് അമ്മ. അവർക്ക് അവസാനമായി മക്കളെ കാണണം. മക്കളെ അവിടെ എത്തിച്ചു. ഓലക്കീറിന്റെ പഴുതിലൂടെ ആ അമ്മ മക്കളെ കണ്ണീരോടെ കണ്ടു. കാര്യമെന്തെന്നറിയില്ലെങ്കിലും മക്കൾ കരഞ്ഞു. അമ്മ തങ്ങളെ കൈകാട്ടി വിളിക്കുന്നത് 4 വയസ്സുകാരൻ കണ്ടു. അങ്ങോട്ട് കുതിക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവർ പിടിച്ചു നിർത്തി. കരഞ്ഞു തളർന്ന് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ആ കുട്ടി നടന്നു. മക്കൾ മറഞ്ഞതും ആ അമ്മയുടെ മിഴികൾ എന്നേക്കുമായി അടഞ്ഞു. പിന്നെ അച്ഛൻ ശങ്കരൻ തന്നെയായിരുന്നു അമ്മയും. VSന് 16 വയസ്സുള്ളപ്പോൾ അച്ഛനും കടുത്ത രോഗം വന്ന് മരിച്ചു. അന്നത്തോടെ VS നിരീശ്വരവാദിയായി. ഇതേക്കുറിച്ച് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതിങ്ങനെ: അച്ഛന്റെ രോഗം മാറണേ എന്ന് പറഞ്ഞ് ഞാൻ പതിവായി പ്രാർത്ഥിക്കുമായിരുന്നു. അറിയാവുന്ന എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. വൈദ്യരുടെ അടുത്തുപോയി അച്ഛന് മരുന്ന് വാങ്ങിയിരുന്നതും ഞാനായിരുന്നു. പക്ഷേ എന്തു കാര്യം, അച്ഛൻ മരിച്ചു. അതോടെ എന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഒരു ദൈവത്തിനെയും വിളിച്ചതുമില്ല. വലുതായപ്പോൾ ശാസ്ത്ര പുസ്തകങ്ങൾ വായിച്ചപ്പോഴാണ് പ്രാർത്ഥനയിലൊന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായത്. പൊതുവേദികളിൽ VS Achuthanandan എത്തിയാൽ പാർട്ടി പ്രവർത്തകരുടെയും ജനങ്ങളുടെയും മനസ്സിൽ വിപ്ലവവീര്യം തിളച്ചു പൊങ്ങുമായിരുന്നു. അവർ ആർത്തു വിളിച്ചിരുന്നു, കണ്ണേ കരളെ VSA, Kerala മണ്ണിൻ പൊന്മുത്തേ. മലയാളികൾക്ക് കണ്ണും കരളുമൊക്കെയായിരുന്നു VS. വിഭാഗീയതയുടെ കാലത്തും VS വേദിയിലേക്കെത്തുമ്പോൾ നിശബ്ദത പാലിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരുന്നവരുടെ പോലും മുഷ്ടികൾ ചുരുളുമായിരുന്നു. CPM പ്രവർത്തകർ മാത്രമല്ല, എല്ലാവരും VSനെ അഭിവാദ്യം ചെയ്തിരുന്നു. പാർട്ടി എന്തെന്നറിയാത്ത കൊച്ചു കുട്ടികൾക്ക് പോലും VS വലിയ ആവേശമായിരുന്നു.